ഹലോ നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ കഴിഞ്ഞ വീഡിയോയിലൊക്കെ തന്നെ ഞാൻ കണ്ണനാ ചൂടിൻ്റെ ഒരു പ്രശ്നമൊക്കെ പറഞ്ഞിരുന്നല്ലേ. അപ്പോൾ അത് പേടിച്ചും കൊണ്ടിരുന്നൊരു കാര്യമാണ് ഹോസ്പിറ്റലിൽ വരെ എത്തുമെന്നുള്ളത്. പക്ഷേ അത് ഹോസ്പിറ്റലിൽ വരെ എത്തിച്ചു കേട്ടോ kannan. വലിയ പ്രശ്നമൊന്നുമില്ല, എന്നാലും 2 ദിവസമായിട്ട് ചെറിയ രീതിയിൽ ആര് വലിക്കുന്ന സൗണ്ടൊക്കെ ഭയങ്കര കൂടുതലായിരുന്നു. അപ്പോൾ പിന്നെ പേടിയാണ്, അവൻ്റെ ഓരോ കാര്യങ്ങളിലും പേടിയാണ്. അവനിങ്ങനെ മൂക്കിൽ നിന്നാണ് സൗണ്ട് വരുന്നത് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ ചെസ്റ്റിൽ എന്തെങ്കിലും കഫക്കെട്ടുണ്ടോ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് നമുക്കറിയില്ലല്ലോ. അപ്പോൾ അത് ഡോക്ടേഴ്സ് തന്നെ നോക്കിയാലല്ലേ മനസ്സിലാവുള്ളൂ. അപ്പം നമ്മൾ ചിലപ്പോൾ വിചാരിക്കും അഡിനോയിഡിൻ്റെ ആണ്, അങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ മൂക്കടപ്പാണെന്നൊക്കെ ചിലപ്പോൾ വിചാരിച്ചിരുന്നാലും എന്തെങ്കിലും ചെസ്റ്റിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളത് നമുക്കറിയാൻ പറ്റില്ല. അപ്പം എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഞാനിവിടെ ഇരിഞ്ഞാലക്കുടയൊന്നും അധികം അങ്ങനെ കാണിക്കാൻ നിൽക്കാറില്ല കേട്ടോ. ആദ്യമൊക്കെ എന്തെങ്കിലും ചെറുതൊക്കെ വന്നു കഴിഞ്ഞാൽ ഞാൻ ഇവിടെ തന്നെ കാണിക്കാറുള്ളത്. ഇപ്പോൾ ചെറിയൊരു മൂക്കൊലിപ്പാണെങ്കിൽ പോലും ഞാൻ ജൂബിലിക്ക് കൊണ്ടുപോകാറാണ് പതിവ്. അപ്പം സൺഡേ ആയിരുന്നു കേട്ടോ അന്നിപ്പോൾ, OP ഇല്ലേ. പിന്നെ ഞാൻ കണ്ണനെ കാണിച്ചിരുന്നത് ജൂബിലിയിലെ തന്നെ ഒരു പ്രൊഫസറായിരുന്നു, വിനോദ് ജേക്കബ് എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ. അപ്പോൾ ആ ഡോക്ടർ ഇപ്പോൾ അവിടെ നിന്ന് റിട്ടയർഡായി പോയി. അപ്പോൾ ആളുടെ ജൂനിയേഴ്സിനെയൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ എന്തായാലും ജൂബിലിക്ക് തന്നെ കൊണ്ടുപോകാം. എന്താണെങ്കിലും എനിക്ക് ഇവിടെ ഇട്ടിങ്ങനെ ലോക്കൽ ഹോസ്പിറ്റലൊക്കെ ഇട്ടിട്ട് അവിടെ ചുറ്റി പിന്നെ ആദ്യം അവിടേക്ക് എത്തുമ്പോഴേക്കും ടൈം പോവുമല്ലോ. നമുക്ക് അങ്ങനെ ഒരു അബദ്ധം ആദ്യം പറ്റിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അത് പേടിയുള്ള കാര്യമാണ്. അപ്പം ഞങ്ങൾ നേരെ കാഷ്വാലിറ്റിയിലേക്ക് ജൂബിലിയിലേക്ക് തന്നെ കൊണ്ടുപോയി. അപ്പോൾ അവർ നോക്കിയപ്പോൾ ചെസ്റ്റൊക്കെ ക്ലിയറാണ്, വലിയ പ്രശ്നമൊന്നുമില്ല. ഒരു 3 പ്രാവശ്യം നെബുലൈസ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കാഷ്വാലിറ്റിയിൽ ഇരുന്ന് തന്നെ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് അങ്ങനെ 3 പ്രാവശ്യം നെബുലൈസ് ചെയ്ത് അപ്പോഴും വലിവ് കുറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പീഡിയാട്രിക്സിൻ്റെ അടുത്തേക്ക് മുകളിലേക്ക് നമ്മൾ സെൻറ്റ് തോമസ് ബ്ലോക്കിലാണ് പീഡിയാട്രീഷ്യൻ ഇരിക്കുന്നത്. അപ്പോൾ അവിടെ പോയി പീഡിയാട്രീഷ്യനെ കണ്ട് നോക്കിയപ്പോഴും അവരും പറഞ്ഞത് പ്രശ്നമില്ല, മൂക്കിൻ്റെ തന്നെയാണ്. അപ്പോൾ നമുക്ക് മൂക്കിൽ സ്പ്രേ ഒക്കെ ഓൾറെഡി അടിക്കുന്നുണ്ട്, അതുപോലെ ഡ്രോപ്സും ഒക്കെ ഒഴിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ തന്നെ കണ്ടിന്യൂ ചെയ്താൽ മതി. പിന്നെയും എന്തെങ്കിലും പ്രശ്നം, അവൻ്റെ ബോഡി തൊടുമ്പോൾ നല്ല ചൂടാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ അത് പറഞ്ഞപ്പോൾ പലരും പറഞ്ഞു അങ്ങനെ ചിലരുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഉണ്ട്, പക്ഷേ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഭയങ്കര ചൂട് പനിയായിട്ട് വരും, അത് കഴിയുമ്പോൾ കഫക്കെട്ടായിരിക്കും, ന്യൂമോണിയ വരെ എത്തിയിട്ടുള്ള സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടെന്ന്. അപ്പോൾ kannan ആദ്യം അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ബോഡി നമുക്ക് തൊടുമ്പോൾ ചൂട് കാണുമ്പോൾ ഒരു പേടിയാണ്. പക്ഷേ ടെമ്പറേച്ചർ നമ്മൾ നോക്കുമ്പോൾ തെർമോമീറ്ററിലില്ല. നമ്മുടെ ഈ അന്തരീക്ഷത്തിൽ നിൽക്കുന്ന ചൂടിൻ്റെ എന്താണെന്നറിയില്ല അങ്ങനെ കാണിക്കുന്നത്. അപ്പം അതും ഭയങ്കര ഒരു പേടി തോന്നിയിരുന്നു. പക്ഷേ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പോഴും ആ ഒരു വലിക്കുന്ന ശബ്ദവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിപ്പോൾ ഇനിയിപ്പോൾ ENTനെ കാണിക്കാൻ പറഞ്ഞേക്കാം. എന്തായാലും അഡിനോയിഡിൻ്റെ ഉണ്ടല്ലോ അവന്. അപ്പോൾ ENTനെ കാണിച്ചിട്ട് അതിൻ്റെ എന്തെങ്കിലും കൂടിയിട്ടുണ്ടോ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ പറഞ്ഞിട്ട് ENTനെ കാണിച്ചേക്കാം. അപ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ആൾക്ക് ആൾ ഓക്കെയാണ്, വേറെ കാര്യമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊന്നുമില്ല. എന്നാലും ചെറിയ എന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ടെൻഷനാണ് അവൻ്റെ ഓരോ കാര്യങ്ങളിൽ.
പിന്നെ ഞാനിപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ ആൾ ഭയങ്കര ഹാപ്പിയാണ്. ഇവിടെ എപ്പോഴും ആളുകളുണ്ടല്ലോ, എല്ലാവരും ഉണ്ട്, ഒച്ചയും ബഹളവും ലഹളയും. പിന്നെ ഇവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയർ എന്ന് തന്നെ പറയുന്നത് നിങ്ങൾ കാണുന്നില്ലേ, പാടവും പറമ്പും അങ്ങനെയൊക്കെയാണ്. നമ്മൾ അവിടെയെന്ന് പറയുമ്പോൾ മുറ്റത്തേക്ക് പോലും സത്യം പറഞ്ഞെങ്കിൽ ഇറങ്ങാൻ പറ്റില്ല. ഫ്രണ്ടിൽ റോഡ്, ആ ഫ്രണ്ടിലേക്കാണെങ്കിൽ ഈവനിങ്ങിൽ മാത്രമേ ഇറങ്ങാൻ പറ്റുള്ളൂ. നല്ല വെയിലാണ് ഫ്രണ്ടിലൊക്കെ. സിറ്റ് ഔട്ടിൽ പോലും വന്നിരിക്കണമെങ്കിൽ ഈവനിങ്ങിലേ പറ്റുള്ളൂ, പകലൊന്നും നടക്കില്ല. അപ്പോൾ എപ്പോഴും അകത്ത് തന്നെ അടച്ചു പൂട്ടിയുള്ളൊരു അന്തരീക്ഷമാണ് അവിടെ. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ നല്ല പച്ചപ്പും കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചകളും ഒക്കെ തന്നെയാണ്. അപ്പോൾ അതന്നെ മനസ്സിന് ഭയങ്കര സന്തോഷം ഉണ്ടാക്കും. അപ്പോൾ നമുക്കിവിടെ പകലാണെങ്കിലും രാവിലെയൊക്കെ ആണെങ്കിലും ഫ്രണ്ടിലൊക്കെ ഇത്തിരി വെയിൽ കുറവാണ്, ഷീറ്റൊക്കെ അടിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ വന്നിരിക്കാം. ഞാൻ പക്ഷേ രാവിലെ വെയിലുദിക്കുന്നതിന് മുൻപൊക്കെ കണ്ണനെ കൊണ്ട് നടക്കും. പിന്നെ ഈവനിങ്ങിലാണെങ്കിലും അവന് സന്തോഷം ഉണ്ടാക്കുന്നൊരു അറ്റ്മോസ്ഫിയർ അവനിവിടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ദിവസം കൂടെ ഇവിടെ നിൽക്കാമെന്ന് വിചാരിച്ചിങ്ങനെ നിൽക്കണം. പക്ഷേ ഒരു ഉറക്കം വരുന്നത് പോലെ രാവിലെ കുളി കഴിഞ്ഞ് ഞാൻ പറയാറുണ്ടല്ലേ, കുഞ്ഞുണ്ണികളുടെ പോലെയാണ് രാവിലെ കുഞ്ഞുണ്ണികൾ നമ്മൾ ഒരു 6 മാസം 1 വയസ്സൊക്കെയുള്ള ഉണ്ണികൾ രാവിലെ കുളി കഴിഞ്ഞൊരു ഉറക്കം അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. പക്ഷെ ഇങ്ങനെ ഉറങ്ങില്ല കേട്ടോ, പക്ഷെ ഉറക്കം തൂങ്ങി ഇങ്ങനെ ഇരിക്കും. അപ്പോൾ നമുക്കൊരു വിഷമം പോലെ, അയ്യോ അവനിങ്ങനെ എപ്പോഴും ഇങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കുന്നത് കാണുമ്പോൾ നമുക്ക് സന്തോഷമാണ്. ആളിങ്ങനെ ഉറക്കം തൂങ്ങിയിരിക്കുന്നത് പോലും നമുക്കൊരു ബുദ്ധിമുട്ടാണ്. പിന്നെ ഞാനപ്പോൾ ഇവിടെ അവൻ്റേതായുള്ള ഒരു സംവിധാനങ്ങളും ഇല്ല. റൂമിൽ കൊണ്ടുവന്ന് കിടത്താം. പിന്നെ എല്ലാവരും കാണാൻ വേണ്ടി ഹാളിൽ പായ വിരിച്ചാണ് കിടത്തുക. എനിക്കപ്പോൾ പായ വിരിച്ച് താഴെ കിടത്തുമ്പോൾ ഒരു ബുദ്ധിമുട്ട് പോലെയാണ്. എല്ലാവരും ഇങ്ങനെ നടക്കുമ്പോഴും പിന്നെ പിള്ളേരാണെങ്കിൽ കല്യാണി ജാനിയൊക്കെ ഇങ്ങനെ ഓടിയൊക്കെ നടക്കുമ്പോൾ എവിടെയെങ്കിലും അവരെ കാലോ കയ്യോ ഒക്കെ തട്ടുമോ, അപ്പോൾ അങ്ങനെയെങ്കിലും ടെൻഷൻ കാരണം ഞാൻ അവനെ എപ്പോഴും റൂമിൽ തന്നെ കിടത്തുക. അപ്പോൾ നമ്മുടെ വീട്ടിലാണെങ്കിൽ അങ്ങനെ താഴെ കിടത്താനുള്ളൊരു ബുദ്ധിമുട്ട്, TV ഒക്കെ കാണാനായിട്ട് താഴെ കിടത്താനുള്ളൊരു ബുദ്ധിമുട്ട് കൊണ്ടാണ് ഞാൻ അവന് വേണ്ടിയിട്ട് ഒരു കുഞ്ഞു കട്ടിലൊക്കെ പണിതൊക്കെ എടുത്തത്. അപ്പോൾ ഇവിടെ വരുമ്പോൾ ആ ഒരു കാര്യം ബുദ്ധിമുട്ട് പോലെ തോന്നും കേട്ടോ. പക്ഷെ അവരുടെ കളിയും ചിരിയൊക്കെ കാണാനായിട്ട് അവന് ഭയങ്കര ഇഷ്ടമാണ്. ഈ ജാനും കല്യാണിയും കൊച്ചെടുത്തുകൊണ്ട് നടക്കുന്നത് കാണാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞങ്ങൾ അങ്ങനെയാണെങ്കിൽ അവനെ ഒരു ദിവാങ്കോട്ടുണ്ട്, അപ്പോൾ അതിൽ കൊണ്ടുവന്നൊക്കെ കുറച്ച് നേരം കിടത്തും. പക്ഷെ നമ്മൾ ഇരിക്കുമ്പോൾ മാത്രമേ അതിൽ കിടത്താൻ പറ്റുള്ളൂ. ആ ദിവാങ്കോട്ടെന്ന് പറയുമ്പോൾ അറിയാമല്ലോ, അപ്പുറത്തും ഇപ്പുറത്തൊന്നും അങ്ങനെ ചിലപ്പോൾ വീണ് പോകാനുള്ള ചാൻസൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് നമുക്ക് അങ്ങനെയും കിടത്താൻ പറ്റില്ല. അപ്പോൾ പിന്നെ എപ്പോഴും റൂമിൽ തന്നെയാണ് ആളിവിടെ ഇങ്ങനെ. പിന്നെ റൂമിലാണെന്ന് പറഞ്ഞാലും അങ്ങനെ നമ്മുടെ വീടെന്ന് പറഞ്ഞാൽ അധികം വലിയ വലിപ്പമുള്ള വീടൊന്നുമല്ല. അപ്പോൾ എവിടെ നിന്ന് സംസാരിച്ചാലും എവിടെ ആളുകൾ നിന്നാലും എല്ലാവിടേക്കും കേൾക്കാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആൾക്കത് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും കളിക്കാനൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അത് പിടിച്ച് കിടക്കുക. അപ്പോൾ ഇതിപ്പോൾ ആ ഒരു ടോയ് കയ്യിൽ നിന്ന് വിടാണ്ടൊക്കെ കുറേ നേരമായിട്ട് പിടിച്ച് കിടക്കുന്നത്. അതുപോലെ എന്തൊരു സാധനം എടുത്തൊക്കെ വെച്ചാലും അത് എടുക്കാൻ നോക്കുന്നതും അങ്ങനെയൊക്കെയുള്ള എല്ലാ കാര്യങ്ങളും അവന് ഹാപ്പി ആയിട്ട് തന്നെ ഇരിക്കണം കേട്ടോ. അപ്പോൾ ഹോസ്പിറ്റലിൽ പോയി സുഖക്കുറവുണ്ട് എന്നൊക്കെ കേൾക്കുമ്പോൾ എല്ലാവർക്കും ഒരു ടെൻഷൻ ഉണ്ടായിരിക്കും. പക്ഷെ അങ്ങനെ പറയത്തക്ക വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ ഒരു ചൂടൊക്കെ ഒന്ന് മാറുമ്പോഴേക്കും ആൾ ഹാപ്പി ആയിട്ട് വരും. ആളുടെ ആ ഒരു സമയദോഷം കാര്യങ്ങളൊക്കെ അപ്പോഴേക്കും എല്ലാം റെഡിയാവും. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥന എന്നും ഉണ്ടാവുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് തന്നെ വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. ഇഷ്ടപ്പെടുന്നുണ്ടോ ഇഷ്ടപ്പെടുന്നില്ലെന്ന് എനിക്കറിയില്ല, പക്ഷേ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിശ്വസിക്കാനാണ് കേട്ടോ എനിക്കിഷ്ടം. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക.